ഫെഡ് മീറ്റിംഗ് അല്ലെങ്കിൽ ബുധനാഴ്ചത്തെ എന്തായിരിക്കും, ഇനി ഫെഡറൽ റേറ്റ് കൂട്ടുമോ കുറക്കുമോ എന്നൊക്കെ വളരെയധികം നിർണായകമായിട്ടുള്ള ഒരു ക്ലൂ നൽകുന്ന ഒരു മീറ്റിംഗ് ബുധനാഴ്ച അവസാനിക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. പിന്നെ ഹുദൈദയിൽ യുഎസിൻ്റെ അറ്റാക്ക് കാരണം ഓയിൽ പ്രൈസും വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ കാനഡ, മെക്സിക്കോ, അമേരിക്ക ആ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ട്. ചൈനയും യുഎസിൻ്റെ ഈ താരിഫിലൊക്കെ പുതിയ ഡിസിഷൻസും മറ്റുള്ളതൊക്കെ എടുക്കുന്ന ആ ഒരു ഘട്ടങ്ങളിലൂടെ അവിടെയും ഒരു ട്രേഡ് ടെൻഷൻ ഒക്കെ കിടക്കുന്നുണ്ട്. ഗോൾഡ് ഈ പശ്ചാത്തലത്തിൽ ഈ അൺസർട്ടനിറ്റീസിലൊക്കെ വലിയ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അറിയാലോ, ഇന്ന് രാവിലെ 80 രൂപ ഒരു കാരണവുമില്ലാതെ കുറച്ചിട്ടുണ്ടായിരുന്നു. അതായത് 65,680 ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 2990 US ഡോളറാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില ഒരു ഔൺസ് ഗോൾഡിന് ഇപ്പോൾ ഉള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നാളെ ട്രംപ് പുടിനോട് സംസാരിക്കാൻ പോകുന്നുണ്ട്. അതും നിർണായകം തന്നെയാണ്. സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാനുള്ള സാധ്യതകളും ഉണ്ട്, അഥവാ സീസ് ഫയർ പെട്ടെന്ന് സാധ്യമായിട്ടില്ലെങ്കിൽ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഫെഡ് മീറ്റിങ്ങിൽ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് റേറ്റ് മാറ്റമൊന്നും വരുത്താൻ സാധ്യതയൊന്നുമില്ല. ഇത് തന്നെ ഹോൾഡ് ചെയ്യാനാണ് സാധ്യത. പിന്നെ ഒരുപാട് പേര് കുറയില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം മറുപടി.